അടിപൊളി വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ തന്നെ ആ മരം മുറിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിപ്പോ രണ്ടു മൂന്ന് ദിവസത്തെ കണ്ടിന്യൂ ഉള്ള ഓട്ടമായിരുന്നേ. അപ്പൊ നിങ്ങൾക്ക് ബോറടിച്ചെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഈ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ ഭാഗത്തുണ്ടല്ലോ ഇവിടെ കുഴി ആയതുകൊണ്ടുള്ള പ്രശ്നം ഭയങ്കര. എന്നാ നല്ല റോഡായിരുന്നു ആദ്യം.
അവിടെ കുറച്ച് ഇവിടെ കല്ലുവെല്ലാം പെറുക്കി ഇപ്പൊ അങ്ങനെ ആക്കിയത് കൊണ്ട് കമ്പനിയില്ല.
ഉം അതാരും ചെയ്തുതരാ അത്?
ഇവരെ മേലേനാണ്ട് വന്നിട്ടാ.
അതെയോ? ആ ചേച്ചി ആശുപത്രിയിൽ പോകാൻ വേണ്ടിയിട്ടാ, ചെറിയൊരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം, മുകളിട്ട് കയറ്റി വിടാം.
പനി.
പനിയായിരുന്നല്ലേ? ചേച്ചിക്ക് ഇവിടെ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായതാണോ?
അഞ്ചാറ് വർഷമായി.
ആറ് വർഷമായുള്ളൂ അല്ലേ? ഓക്കെ.
അങ്ങനെ വന്ന് തെളിഞ്ഞു പോയി.
ഓ
വെള്ളവും വഴിയൊക്കെ സൗകര്യമുണ്ട്.
ആ
കുളിക്കാനും പറ്റാത്ത വെള്ളമുണ്ട്. പിന്നെ അത്യാവശ്യം താമസിക്കാനും വീടുണ്ടായിരുന്നു.
അതെല്ലേ?
അങ്ങനെ നോക്കി എടുത്തു. അന്ന് ഇതിലെല്ലാം ആൾക്കാരുണ്ടെന്നേ, എവിടും വീട്ടുകാർ.
ആ നിങ്ങൾ നിങ്ങൾ എവിടുന്നാ ഇങ്ങോട്ട് വന്നേ?
ഞങ്ങള് കാഞ്ഞിരപ്പള്ളിയായിരുന്നു.
ആ കാഞ്ഞിരപ്പള്ളി ഇങ്ങോട്ട് വന്നു.
മക്കളൊക്കെ ടൗണിൽ പോയി സ്ഥലം എടുത്ത് വീടും.
അവൻ എടുക്കുമായിരുന്നെങ്കിൽ അവൻ അന്ന് നഷ്ടപ്പെട്ടിട്ട് ഇന്ന് വരെ അവിടെ നിന്ന് പോയിട്ടില്ല.
ഞാൻ കാപ്പ് കുടിക്കാൻ വേണ്ടി വീട്ടിൽ കയറി വന്നാണേ.
അവൻ ഒരു കാര്യം ചോദിച്ചിട്ടില്ല യൂട്യൂബിന്റെ കാര്യം.
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് വന്ന മനാഫ് നിഷ്കളങ്കം തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്.
ആ അത് അവൻ അവൻ്റെ അത് മുസ്ലിം ആ രീതി മാത്രം പറയുന്നത്.
അവനൊന്നും എടുത്തിട്ടില്ല. അർജുനെ അത്രയും കാര്യമായിട്ടാ അവൻ നോക്കുന്നത്.
പിന്നെ എന്താണ്ട്
അവൻ പറഞ്ഞ ഒരു കാര്യം സത്യ. എന്നാൽ അവൻ്റെ ചിതയടുത്ത് കിടക്കുന്നതിനിപ്പം അടക്കം നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ?
ആ കക്ഷി പോ ജോലിക്കൊക്കെ കയറിയില്ലേ? ഉണ്ട്. അമ്മ അടിപൊളി ദോശ ഉണ്ടാക്കുന്നുണ്ട്.
അവനെ അർജുൻ അർജുന് എഴുപത്തയ്യായിരം രൂപ ശമ്പളം കിട്ടുന്ന ഉണ്ടെന്നൊക്കെ ഇവൻ അങ്ങനെ ശമ്പളം ഇല്ല.
ദോശ ഇന്നത്തെ ദോശ കൊള്ളാം കേട്ടോ അമ്മി, സൂപ്പർ.
അമാസ് പറഞ്ഞ എഴുപത്തയ്യായിരം രൂപ ശമ്പളം കൊടുക്കുന്നുണ്ടെന്ന്.
നാളെ മുതൽ നീ ഉണ്ടാക്കുക, നീ ഉണ്ടാക്കി തന്നിട്ട് മരിക്കാൻ ഇട വരുമോ നോക്കും.
എന്റെ ദൈവം ഇപ്പൊ തച്ചു ഞാൻ
എന്നാ ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ലല്ലോ.
ഇപ്പൊ എന്നെ ഒച്ച എടുക്കുന്നോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ പോകുന്നത്.
പിന്നെ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ഞങ്ങളുടെ അടുത്ത വർഷം സർക്കാർ പറയും ഞങ്ങൾക്ക് ജോലി തന്നെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള തന്നെന്നാ പറഞ്ഞേ.
നിങ്ങൾ പോണ്ട, നിങ്ങൾ പോ.
അതുകൊണ്ട് ഇവൻ്റെ ആവശ്യമില്ലെന്നാ പറഞ്ഞിപ്പാ.
അർജുൻ്റെ
ആ അർജന്റ് അല്ല, അവർ അർജന്റായി പറഞ്ഞത് ഞങ്ങൾക്ക് സാർ ജോലി തന്നിട്ടുണ്ട്, ജീവിക്കാനുള്ളതുണ്ട് ഞങ്ങൾക്ക്, അതുകൊണ്ട് ഇവൻ്റെ സഹായം പൈസ വേണ്ടെന്ന് മാറി മാറി ഇരിക്കുന്ന
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇപ്പൊ നിങ്ങൾ അർജന്റ് കൂടുതലങ്ങ് പോകും.
എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു ഒരു മുതലാളിയും
ഞങ്ങൾക്ക്
അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ചെയ്യുകയില്ല.
അല്ല, ഒരു ഒരു മുതലാളിക്ക് ഇങ്ങനെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു മുതലാളിക്കും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറ്റില്ല കേട്ടോ അങ്ങനെ കിടക്കാൻ കാത്തുകെട്ടി.
ഒരു മുതലാളിക്ക് ഇങ്ങനെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല, ഒരു മുതലാളി അങ്ങനെ കിടക്കുകയില്ല.
ആ
അതൊക്കെ തോന്നുന്നു. ഞാനാണ് അതാ മുങ്ങി അമ്മാരെ അടുത്ത് വണ്ടി.
പപ്പ അന്നേരം തട്ടും.
ആ അപ്പ എടുക്കും, മുങ്ങി എടുക്കും,
ആ
പപ്പ മുങ്ങല്ല, പപ്പായും കൂടെ ആ കൂട്ടത്തിൽ പോയാലും കുഴപ്പമില്ല.
പൊക്കോണേ.
ഇത്രയും കാലം ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ അവന്റെ അസ്ഥി കൂടെ കിട്ടിക്കഴിഞ്ഞ പിന്നെ ഇവർക്ക് പറയാനായത് അതിനെ പറഞ്ഞില്ലല്ലോ.
സത്യം.
അതാ ഇവനും ചോദിച്ചത്. അത് മിണ്ടിയില്ലോ. അത് വളരെ മോശമായി പോയെന്ന്.
അതുവരെ ഇവരുടെ നാവിലൊക്കെ എന്നതായിരുന്നു, വായിക്കാത്ത ഗുളി വെച്ചേക്കുമായിരുന്നു.
അന്നേരം മുഴുത്തിരിക്കുവായിരുന്നു എല്ലാവരും. നല്ലോണം തേച്ച് കുളിക്കണം.
ഒഴിക്കാൻ പാടില്ല തമ്പുരാൻ അന്നേരം പറഞ്ഞത് മണ്ണ് ശരി കുഴച്ചിട്ടില്ല.
മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ.
ആ മണ്ണുണ്ടാക്കി തന്നെ.
അതുകൊണ്ടാ പാപ്പ കുളിക്കുമ്പോ അത്രയും മണ്ണ് കളയാണ്ടിരിക്കുന്നേ അമ്മി.
ആ ഇത്
മനസ്സിലായില്ല?
ആ എന്നിട്ട് കാലേലെ മണ്ണോടുകൂടി ഇങ്ങോട്ട് കയറി പോരുക. ഓട്ടിക്കല്ലേ ഞാൻ.
ആദ്യം അവന് പറമ്പിൽ നിന്ന് വരുമ്പോഴേ അവനവന്റെ കാലും കൈയും ചെരുപ്പൊക്കെ തേച്ച് കഴുകി അവനവന്റെ ഉടുതുണിയും കഴുകിയിട്ട് വേണം വീട്ടിൽ കയറാനായിട്ട്.
അത് എഴുതി തന്നെ ഞാൻ എനിക്ക് ഭയങ്കര മറവിയാ.
ആ മറവിയാണെങ്കിൽ മറവിയുടെ സാധനം ഞാൻ കൊണ്ടുതരാം.
പരീക്ഷയുണ്ടോ മോനെ ഇന്ന്? ഏ ഇന്ന് പരീക്ഷ?
ആ, ഫിസിക്സ്.
ഏ ഫിസിക്സോ? എന്നാ പരീക്ഷ എഴുതുന്ന കൊച്ചിൻ്റെ?
ഇച്ചിരി നീളം വെച്ചല്ലോ.
പത്താം തീയതി.
മൂത്ത സന്താനമാണ്, ഫുൾ ടൈം മൊബൈലിലാണ്. ഇപ്പം ഇപ്പം ആള് പോസ് ചെയ്ത് നിൽക്കുകയാണ്, സ്റ്റാച്ചു ആയിപ്പോയി. ഇന്ന് എൻ്റെ നമ്മുടെ കരിമാടിനെ ഒരു നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കണം. ഞാൻ മാത്രമല്ല, എനിക്ക് നാളെ മരുന്നിന് പോകണം. മിക്കവാറും എനിക്ക് ഷുഗറൊക്കെ പിന്നെയും കൂടിയിട്ടുണ്ടോ പറഞ്ഞ് അത്ര വലിയ ക്ഷീണമില്ല, പക്ഷേ രാവിലെ എനിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. രാത്രിക്കൊരു ആറേഴ് ഗുളികയുണ്ട്. ആ ഗുളിക കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ ബോധം കെട്ട് കിടക്കുന്ന പോലെയാണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് നാളെ ഏതായാലും ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്ത് നാളെ പോകണം.
എന്നിട്ട് പഴമെടുത്ത് മക്കളെ കൂടെ വിശക്കൂടാ. അതിനാ എടുത്ത് ഒരു കുഴപ്പമില്ല, പഴമെടുത്ത് തന്നെ പള്ളിക്ക് കൊണ്ടുപോയിട്ട് വന്നു.
എടുത്തോ?
Bad boy.
ആ തൊള്ള നിൽക്കാൻ മതി.
ഇത് നമ്മുടെ വീട്ടിൽ ഇന്നലെ നട്ടുപിടിപ്പിച്ച ചെടിയാണേ. ഞാനിപ്പോൾ ഒന്ന് പയ്യാവൂർ വരെ ഒന്ന് പോവുകയാണ്. കാരണം വർക്ക്ഷോപ്പിലൊന്ന് കാണാൻ കാണിക്കുന്നത് ഇലക്ട്രീഷ്യനെ. കാരണം ഈ ലൈറ്റ് ഇതിലേതോ ഒരു ഈ എന്നാ ബ്രേക്ക് ലൈറ്റ് ഉണ്ടല്ലോ, ഏതോ ഒരെണ്ണം കത്തുന്നില്ല. കാരണം ഇന്നലെ പോലീസും പിടിച്ചായിരുന്നു എന്നെ. പോലീസ് പിടിച്ച് കഴിഞ്ഞപ്പം ഞാൻ നിങ്ങളോട് അത് പിടിച്ചിട്ട് ദൈവാനുഗ്രഹത്തിൽ രക്ഷപ്പെട്ടു പോയി. അതൊന്നും അവർ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ അതുകൊണ്ട് ഇന്നിപ്പോൾ കയ്യോടെ കൊണ്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും സമയത്ത് പണി കിട്ടും. ആപ്കാ നാം ക്യാ ഹൈ?
ആ
मनमूर अली।
ഹിന്ദി ഹിന്ദി മാലൂടാ ഹിന്ദി.
बंगाल का है ना आप? कलकत्ता।
कलकत्ता।
अच्छा, इधर ऊपर का वो फॉरेस्ट ऑफिस में काम कर रहे हो आप?
हाँ।
फॉरेस्ट का बिल्डिंग है ना, वो बिल्डिंग का काम आप आप तो नहीं कर रहे ना?
हाँ, वो नाम पता नहीं उसका।
नहीं, ऐसा।
हाँ,
इधर कितना साल हो गया आप?
इधर बारह साल हो गया।
बारह साल। तो मलयालम मालूम होगा
मलयालम थोड़ा थोड़ा आता है।
थोड़ा थोड़ा। अच्छा, बारह साल तो बहुत ज्यादा है ना। तो मलयालम बिल्डिंग का काम करते हैं ना आप?
हाँ, बिल्डिंग का काम करता है।
अच्छा अच्छा। ഇരുപത് രൂപയുടെ ഈ ഒരു ബൾബായിരുന്നു അടിച്ചു പോയത് കേട്ടോ. ഞാനിവിടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ വരെ വന്നാണേ. വീട്ടിലോട്ട് പോവുകയാണ്. തൊട്ട് മുമ്പിൽ കാണുന്ന വീടാണ്. അവിടെ ഇൻഷുറൻസിൻ്റെ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. ഒരു വർഷമായിട്ട് പെൻഡിങ് ആണ്. ഒന്നോ ഒരു വർഷത്തിൽ കൂടുതലായി. കൊണ്ട് കൊണ്ടേ കൊടുക്കട്ടെ.
അപ്പം ഞാൻ കൊടുക്കാനുള്ള പൈസയെല്ലാം കൊടുത്ത് ക്ലിയർ ആക്കി, ഒരു സമാധാനമായി. പിന്നെ ഒരു പ്രത്യേക കാര്യങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനത്തിൻ്റെ ഇൻഷുറൻസോ മെഡിക്കൽ ഇൻഷുറൻസൊക്കെ എടുക്കണമെങ്കിൽ നമ്മുടെ കൂട്ടുകാരനെ കോൺടാക്ട് ചെയ്താൽ മതി. വളരെ ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. ഓക്കെ, ഞാൻ ആ പുള്ളിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം എന്തെങ്കിലും ഇൻഷുറൻസിൻ്റെ സംബന്ധമായ എന്ത് കാര്യമുണ്ടെങ്കിലും ഈ കക്ഷിനെ സമീപിച്ചോ. നല്ല ക്ലിയർ, നല്ല അടിപൊളി സർവീസാണ് കക്ഷിയുടെ. അതാണ് ഏറ്റവും ഇതിൻ്റെ ബെറ്റർ. നമ്മളൊരു ഇൻഷുറൻസ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ചിലരൊന്നും പിന്നെ നമുക്കതിൻ്റെ ബാക്കി സർവീസിൻ്റെ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ഇവരൊന്നും വിളിച്ചാൽ കിട്ടുകയില്ല. നമുക്കൊരാവശ്യം വരുമ്പം ഭയങ്കര പ്രയാസമാണ്. പക്ഷേ ഈ കക്ഷിക്ക് നല്ല നല്ല ഇതിന് ശേഷമുള്ള സർവീസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനതൊരു ഒരു ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാനത് നമുക്ക് അത്രയും അറിയാവുന്നതുകൊണ്ട് നമ്മുടെ അനുഭവം വെച്ചും നമ്മൾ പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾ പുള്ളിനെ കാണണമെങ്കിലോ കൊണ്ട് എന്തെങ്കിലും ഇൻഷുറൻസ് സംബന്ധമായ, പ്രത്യേകിച്ച് വാഹന ഇൻഷുറൻസും പിന്നെന്താ ഹെൽത്ത് ഇൻഷുറൻസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കക്ഷിനെ കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളിയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ഇവിടെ താഴെ കൊടുത്തിരിക്കാം കേട്ടോ. ഓക്കെ, വണ്ടിയൊന്ന് കഴുകാൻ തീരുമാനിച്ചു. സാധാരണ എല്ലാ ദിവസവും ചുമ്മാ വെള്ളം അടിച്ചിട്ടാണ് പോവുകയെന്ന്, ഇന്ന് നല്ല വൃത്തിക്കൊന്ന് കഴുകിയേക്കാം. എന്നാലും ഞാൻ എവിടെയും പോകുന്നില്ല, ഇനിയിപ്പം ഉച്ച കഴിഞ്ഞ് ഞാൻ പോകണുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം കഴുകാൻ പോകുന്നുണ്ടല്ലോ, ഈ ഷാമ്പു ഉപയോഗിച്ചിട്ടാണേ. നല്ല വൃത്തിക്കൊന്ന് കഴുകിയേക്കാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴുകും, ഇന്നായാലും കഴുക്ക് ഉഷാറായിട്ട് അങ്ങ് നടക്കട്ടെ എന്ന് വെച്ചു. ഇതെല്ലാം കൊണ്ട് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കണം ഈ പ്ലാസ്റ്റിക് എല്ലാം. പ്ലാസ്റ്റിക് ഒന്നും പറമ്പിലെറിയാൻ പറ്റില്ല. ആദ്യം എൻ്റെ മോൾഭാഗം കഴുകാം. മോൾഭാഗം അങ്ങനെ കഴുകൽ കുറവായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് കഴുകും. കഴിഞ്ഞ ദിവസം കാക്ക തൂറി ഒരു പരുവാക്കി തന്നു. അപ്പം നമ്മുടെ നമ്മുടെ സ്റ്റാൻഡിലൊരു കൂട്ടുകാരൻ കുറച്ച് വെള്ളം കൊടുത്ത് ഒഴിച്ചു തന്നു. അതിനുശേഷം പിന്നെ മോൾഭാഗം കഴുകിയിട്ടേ ഇല്ല. എല്ലാം പായലാണേ. മഴക്കാലം കഴിഞ്ഞപ്പോൾ എല്ലായിടവും പായലാ. അങ്ങനെ ഏകദേശം കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് മൊത്തം ഒന്ന് തുടച്ചെടുക്കണം. ശൂന്യാകാശം താഴെ മരുഭൂമിയിൽ തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
അങ്ങനെയൊന്നും ഇയാൾ പറഞ്ഞു ബാഹോ ഇയാൾക്ക് വായ്പ.
ആ പക്ഷെ സാധാരണഗതിയിൽ അവരെപ്പോൾ തരുമോ എന്ന് പറയല്ലോ അവര്. പഴയ പാട്ടുകാരെല്ലാം തറുമോ തറുമോ എന്നല്ലേ പറയുള്ളൂ. വണ്ടി തുടയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, വണ്ടി തുടയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ കറക്കി കറക്കി തുടയ്ക്കണം, റൗണ്ട് കല വിടാതിരിക്കാൻ. നമ്മുടെ ചെക്കനെ കഴുകി കഴിഞ്ഞു.
ആള് വൃത്തിയായില്ലേ? രാവിലെ മരം മുറിക്കാൻ കൊണ്ട് വിട്ട കൂട്ടുകാരെ എടുക്കാൻ വേണ്ടിട്ട് പോവാ. തിരിച്ച് അവരെ അവരുടെ വീട്ടിൽ കൊണ്ടേ വിടണം. ചെറിയ മഴയെല്ലാം പെയ്തായിരുന്നേ. അപ്പൊ റോഡിലൊക്കെ കുറച്ച് വെള്ളമുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നേരത്തെ വിളിച്ചു പറയണം.
ഹലോ,
എന്നാ സംഭവം അറിയാം, നമ്മള് നിന്നെ കൂട്ടാനുള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ കയറി പോരും. എന്തായാലും ചായക്ക് കണക്കായിട്ട് മുകളിലോട്ട് കയറി പോരും. അതാ പറ്റിപ്പോയെ.
താഴെ പോവാ, താഴെ പോവാ.
ഏ ഏ
ആദ്യം സാധനം വാങ്ങിച്ചു പോവാ. ആ തീതപ്പാറ കടയിൽ നിന്ന് വാങ്ങിച്ചു പോവാ.
ഇവിടെ കൊണ്ട് ഇറക്കി വിട്ടു കേട്ടോ. ഇന്ന് പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഉള്ളതുകൊണ്ട് വീട്ടിലെ കുരിശുവരെയും പരിപാടിയൊക്കെ രാ ഏഴ് മണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
ഏഴരയ്ക്ക് കളി തുടങ്ങൂലോ.
അതെ അതെ.
അതുകൊണ്ട് കറക്റ്റ് ഏഴ് മണിയാകുമ്പോഴത്തേനും കുരിശ് വരാ പറഞ്ഞു വെച്ചിരിക്കുക.
ആ ആ
കുറെ പേര് പോകുന്നുണ്ടല്ലോ പള്ളിയിലോട്ട്.
ആ ഉണ്ട് ഉണ്ട്, ആളുണ്ട്.
ഇവിടെ അത്യാവശ്യം ഇട ദിവസങ്ങളിലാണെങ്കിലും ഒരുപാട് പേരുണ്ടല്ലോ പള്ളിയില്, അല്ലേ?
ആ, ആളുണ്ട്. രണ്ടു മൂന്ന് കുർബാനയില്ലേ? രണ്ടു കുർബാന രാവിലെ ഉണ്ടല്ലോ.
അതെല്ലേ? ഉണ്ട്.
ആ, അഞ്ച് നാൽപ്പതിന് രാവിലത്തെ കുർബാനയുണ്ട്.
ഇട ദിവസങ്ങളിൽ പോലും ഇത്ര. ഞങ്ങൾക്ക് അവിടെ ആണുങ്ങൾ തീരെ കുറവാ.
രണ്ട് ദിവസം അഞ്ച് നാൽപ്പതിന് രാവിലത്തെ കുർബാന, ആറേ മുക്കാലിന് ഒരു കുർബാന ഉണ്ടെങ്കിൽ ആറരയ്ക്ക് വെക്കും.
ആ ആ ആ
അച്ഛന്മാരാരെങ്കിലും ഇല്ലെങ്കിലൊക്കെ.
ആ
അല്ലെങ്കിൽ രണ്ട് കുർബാന രാവിലെ ഉണ്ട്.
രാവിലെ രണ്ടു കുർബാന. ഓ, അതന്നെ വലിയ കാര്യമാണല്ലോ.
ഉം.
നമുക്ക് അവിടെയൊക്കെ പള്ളിയിൽ നാലോ അഞ്ചോ ആണുങ്ങളെ വരുള്ളൂ, ബാക്കി പെണ്ണുങ്ങളുണ്ട് കേട്ടോ.
അതെ അല്ലേ?
ആ പിന്നെ ആ ഇടവക തന്നെ പത്തറുപത് വീട്ടുകാരല്ലേ ഉള്ളൂ.
ആ, അതെ അതെ.
അതിൽ പള്ളി വരുന്നവരൊരു നാൽപ്പത് വീട്ടുകാരെ കാണുള്ളൂ.
ആ, ഇവിടെ നിർത്തിക്കോ.
ആ ഇവിടെ മതി ചേച്ചി.
ആ, ഇവിടെ ഇതിലേ കയറി പോണേ.
ആ ശരി ശരി.
ആ, എന്നാലേ.
ആ thank you. ഇത് പൈസക്കരി ടൗൺ ആണ്, പൈസക്കരി. ഞാൻ നേരത്തെ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ. മഴ പെയ്തോണ്ട് അവിടെ റോഡിലൊക്കെ ഇപ്പം വെള്ളമുണ്ട്. ഇത്ര ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു. ഇത് പയ്യാവൂർ ബൈപ്പാസ് ആണ്, ബൈപ്പാസ് റോഡ്. ഇത് നേരെ ചെല്ലുന്നത് പയ്യാവൂർ ബസ് സ്റ്റാൻഡിലേക്കാണ്. വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you, thank you very much.